നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആകാശത്ത് ആയിരക്കണക്കിന് അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ചിറക് പെട്ടെന്ന് പൊട്ടി റോഡിൽ വീണു. ഭാഗ്യവശാൽ റോഡിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയോ വാഹനമോ അതിന്റെ വഴിയിൽ വന്നില്ല. അത്രയും ഉയരത്തിൽ നിന്ന് വീഴുന്നതിനാൽ ഈ ഇരുമ്പ് ഫ്ലാപ്പിന് പ്രഹരശേഷി വളരെ കൂടുതലായിരിക്കും. ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ബുധനാഴ്ച രാവിലെ അമേരിക്കയിലെ നോർത്ത് കരോലീനയിൽ ഒരു ഡെൽറ്റ വിമാനത്തിന്റെ ചിറകിന്റെ ഒരു ഭാഗമാണ് ഡ്രൈവേയിൽ വീണിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഒരുപക്ഷെ അത് വാഹനങ്ങൾ തിരക്ക് പിടിച്ചു പോകുന്ന റോഡിലാണ് ഇത്തരത്തിൽ വിമാനത്തിന്റെ ചിറക് വീണതെങ്കിൽ അപകടം വലിയ തോതിൽ വർദ്ധിക്കുമായിരുന്നു. ലാൻഡിങ്ങിന് ശേഷമാണ് പൈലറ്റ് പോലും ഇക്കാര്യം അറിഞ്ഞത്. ബോയിങ് വിമാനത്തിൽ നിന്ന് ഒരു ചിറക് അടർന്നു വീണു. അറ്റ്ലാന്റയിൽ നിന്ന് റാലി ഡർഹാം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പറന്നുയർന്ന ബോയിങ് 737 വിമാനത്തിൽ നിന്നാണ് റാലിയിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് കണ്ടെത്തിയ ചിറകിന്റെ ഫ്ലാപ്പ് പൊട്ടിപ്പോയതെന്ന് ഡെൽറ്റ വക്താവ് പറഞ്ഞിരിക്കുന്നത്. ജോർജിയയിലെ കൊടുങ്കാറ്റ് കാരണം ചൊവ്വാഴ്ച വൈകുന്നേരം വിമാനം വൈകിയിരുന്നു. ഫ്ലാപ്പ് വേർതിരിവ് ഉണ്ടായിരുന്നിട്ടും സുരക്ഷിതമായ ലാൻഡിംഗ് വിമാനത്തിന്റെ ഇടത് ചിറകിൽ നിന്നുള്ള ഒരു ഫ്ലാപ്പ് വേർപെട്ടതായും വക്താവ് പറഞ്ഞു. എന്നിരുന്നാലും റാലി ഡർഹാമിൽ വിമാനത്തിന്റെ സുരക്ഷിതമായ ലാൻഡിങ്ങിന് അത് തടസ്സമായില്ല. ഡ്രൈവേയുടെ മധ്യത്തിൽ ഒരു കാറിൽ നിന്ന് ഏതാനും യാർഡ് അകലെയാണ് ആ കഷ്ണം വീണത്. ലാൻഡ് ചെയ്തതിനു ശേഷമാണ് പൈലറ്റ് ഇക്കാര്യം അറിഞ്ഞത്. വിമാനത്തിൽ 109 യാത്രക്കാരുണ്ടായിരുന്നു. അവരെ പരിചരിച്ചിരുന്ന 6 ജീവനക്കാർക്ക് അവർ നിലത്തിറങ്ങുന്നതുവരെ ഇത് മനസ്സിലായില്ല. പുലർച്ചെ 1:15 വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. സംഭവത്തിന്റെ അന്വേഷണം വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത ശേഷം ഇടത് വിങ്ങിന്റെ പിൻഭാഗം ശരിയായിരുന്നില്ലെന്ന് കണ്ടെത്തിയതായി വക്താവ് പറഞ്ഞു. ഡെൽറ്റ അത് വീണ്ടെടുക്കാൻ ശ്രമിക്കുകയും അന്വേഷണവുമായി സഹകരിക്കുകയും ചെയ്തു. കാരണം സുരക്ഷയേക്കാൾ പ്രധാനമൊന്നുമില്ല. വിമാനത്തിന്റെ വേഗത കുറയ്ക്കാൻ ഈ ഫ്ലാപ്പ് ഉപയോഗിക്കുന്നു. നാസയുടെ അഭിപ്രായത്തിൽ വിമാനം പറന്നുയരുമ്പോഴും ലാൻഡിംഗ് ചെയ്യുമ്പോഴും വേഗത കുറയ്ക്കാനും ഉയരം നിലനിർത്താനും ട്രെയിലിംഗ് എഡ്ജ് ഫ്ലാപ്പുകൾ ഉപയോഗിക്കുന്നു. ചിറകിനടുത്തുള്ള ഒരു വിൻഡോ സീറ്റിൽ ഇരിക്കാൻ ഭാഗ്യമുള്ളവർക്ക് സാധാരണയായി ഫ്ലാപ്പുകളുടെ പ്രവർത്തനത്തിന്റെ മികച്ച കാഴ്ച കാണാൻ ശ്രമിക്കും. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു വിമാനത്തിന്റെ വിൻഡോ സീറ്റിൽ ഇരുന്നവരാരും തന്നെ ഇത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ഇതിന്റെ ചിറക് അടർന്നു വീണിട്ടും സുരക്ഷിതമായി തന്നെ വിമാനം ലാൻഡ് ചെയ്യാൻ പൈലറ്റിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഭാഗ്യമെന്ന് പറയാൻ സാധിക്കുന്നത്. മാത്രമല്ല 109 യാത്രക്കാരാണ് അതിലുണ്ടായിരുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നെങ്കിൽ 109 ജീവനും നഷ്ടമാകുമായിരുന്നു. മാത്രമല്ല അതിലുണ്ടായിരുന്ന മറ്റുള്ള ക്യാബിൻ ക്രൂ അംഗങ്ങൾക്കൊക്കെ തന്നെ ഒരു പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതാദ്യമായിട്ടല്ല ഡെൽറ്റ വിമാനത്തിന്റെ ഇത്തരത്തിലുള്ള പ്രശ്നത്തെ പറ്റി വിമർശനം ഉയരുന്നത്. കഴിഞ്ഞ വർഷം ഡെൽറ്റ വിമാനത്തിന്റെ സ്ലൈഡ് പൊട്ടി താഴേക്ക് വീണിരുന്നു. ഈ ഡെൽറ്റ വിമാനം പറക്കുന്നതിനിടെയാണ് വിമാനത്തിൽ നിന്ന് വീണപ്പോൾ അതിന്റെ അടിയന്തര സ്ലൈഡ് നഷ്ടപ്പെട്ടത്. പിന്നീട് അതേ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു അഭിഭാഷകന്റെ ഉടമസ്ഥതയിലുള്ള ബീച്ച് ഹൗസിന് മുന്നിൽ സ്ലൈഡ് വിചിത്രമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ബോയിങ്ങിനെതിരെ കേസും ഫയൽ ചെയ്തിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിലും മറ്റൊരു സംഭവം കൂടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടൊറന്റോ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റൺവേയിൽ ഡെൽറ്റ എയർലൈനിന്റെ വിമാനം ഇടിച്ചിറക്കിയിരുന്നു. 80 പേരുമായി സഞ്ചരിച്ചിരുന്ന വിമാനം ഇടിച്ചിറങ്ങിയതിന് പിന്നാലെ തല കീഴായി മറിയുകയും വിമാനത്തിൽ നിന്ന് കറുത്ത പുക ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ വിമാനത്തിലുണ്ടായിരുന്നവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. 21 പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരും ആശുപത്രി വിടുകയും ചെയ്തിരുന്നു. എങ്കിലും അപകടത്തിന് പിന്നിലെ ദുരൂഹതകൾ അവസാനിച്ചിരുന്നില്ല. ഇതിനിടെ വിമാനം ഇടിച്ചിറക്കിയതിന് പിന്നിൽ പൈലറ്റുമാരുടെ പിഴവാണെന്ന് ആരോപിച്ച് ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. കമ്പനിയുടെ പോളിസി അനുസരിച്ച് വിമാനം പറത്തിയിരുന്ന പൈലറ്റുമാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നില്ല. വിമാനത്തിലുണ്ടായിരുന്ന 2 പൈലറ്റുമാരും വനിതകളായിരുന്നുവെന്നും അപകടത്തിന് കാരണം അവരാണെന്ന തരത്തിലുള്ള പ്രചാരണവും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. എക്സിൽ പങ്കുവച്ച വിവിധ പോസ്റ്റുകൾ അവകാശപ്പെടുന്നത് വിമാനത്തിന്റെ സഹ പൈലറ്റ് കെൻഡൽ സ്വാൻസൺ എന്ന യുവതിയാണെന്നും അവരുടെ പരിചയമില്ലായ്മയാണ് അപകടത്തിന് കാരണവുമെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ അഭ്യൂഹങ്ങളും വനിതാ പൈലറ്റുമാർക്കെതിരെ ആക്ഷേപങ്ങളും വർദ്ധിക്കുന്നതിനിടെ ഡെൽറ്റയും അന്ന് പ്രതികരണമായി എത്തിയിരുന്നു. പൈലറ്റുമാരുടെ പേര് പരാമർശിക്കാതെ തന്നെ അവരുടെ പരിചയ സമ്പത്തും യോഗ്യതയും ഡെൽറ്റ എയർലൈൻസ് CEO ED Bastian വ്യക്തമാക്കിയിരുന്നു. ജീവനക്കാരിൽ ഒരു പുരുഷ ക്യാപ്റ്റനും വനിതാ ഫസ്റ്റ് ഓഫീസറും ഉൾപ്പെട്ടിരുന്നുവെന്നും എയർലൈൻസിനെ ഉദ്ധരിച്ച് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു ആക്റ്റീവ് ഡ്യൂട്ടി ക്യാപ്റ്റനായി സേവനമനുഷ്ഠിച്ച ആളാണെന്നും ഫസ്റ്റ് ഓഫീസറുടെ ഫ്ലൈറ്റ് പരിചയം ഫെഡറൽ നിയന്ത്രണങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള മിനിമം ആവശ്യകതകൾക്ക് മുകളിലാണെന്നാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഇവർക്ക് പരിശീലനം നൽകിയതായും എയർലൈൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സംഭവത്തിൽ അന്ന് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് $30,000 നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചും രംഗത്തെത്തിയിരുന്നു. എന്നാൽ പണം കൊടുത്ത് യാത്രക്കാരെ വിലയ്ക്ക് വാങ്ങി നിശബ്ദരാക്കാനാണ് എയർലൈന്റെ ശ്രമമെന്ന് ആളുകൾ സംശയവും പ്രകടിപ്പിച്ചിരുന്നു. എങ്കിലും നഷ്ടപരിഹാരം നൽകിയാലും യാത്രക്കാർക്ക് എയർലൈനുമായി യാതൊരു ബാധ്യതയും ഉണ്ടാകില്ലെന്നും ജീവൻ അപകടത്തിൽപ്പെടുന്ന ക്രാഷ് ലാൻഡിങ്ങിന് ഇപ്പോഴും എയർലൈൻസിനെതിരെ കേസെടുക്കാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കേ അമേരിക്കയിലെ തുടർച്ചയായ വിമാന അപകടങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ സംഭവമായിരുന്നു ഡെൽറ്റ വിമാനത്തിന്റെ ക്രാഷ് ലാൻഡിംഗ്. ജനുവരി 29 യാത്രാ വിമാനം സൈനിക കോപ്റ്ററുമായി കൂട്ടിയിടിച്ച് 67 പേർ കൊല്ലപ്പെട്ടിരുന്നു. ജനുവരി 31-ന് ഫിലാഡൽഫിയയിൽ അടുത്ത വിമാന അപകടവും ഉണ്ടായിരുന്നു. നോമിലേക്കുള്ള യാത്രക്കിടെ അലാസ്കയ്ക്ക് മുകളിൽ വെച്ച് കാണാതായ യാത്രാ വിമാനം മഞ്ഞുപാളികളിൽ ഇടിച്ച് തകർന്നിരുന്നു. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 10 പേരും മരിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ വിമാനങ്ങൾക്കെതിരെ സുരക്ഷാ പ്രാധാന്യം വളരെ മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഇന്ത്യയിലടക്കം അഹമ്മദാബാദ് വിമാന അപകടം സംഭവിച്ചപ്പോൾ എത്ര പേരെയാണ് നമുക്ക് നഷ്ടമായത്? വിദേശികളടക്കം നിരവധി ആളുകളെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പലരും വിമാനയാത്രയൊക്കെ തന്നെ അടിയന്തര ഘട്ടത്തിൽ ഒഴിവാക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും വിമാനയാത്രകൾക്കെതിരെ പലപ്പോഴും പല വിമർശനങ്ങളും ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ചില പിഴവുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളും ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.